16 സെൻറ് സ്ഥലം, അതിലൊരു 1100 സ്ക്വയർ ഫീറ്റ്, മൂന്ന് ബെഡ്റൂമോട് കൂടിയ ഒരു അടിപൊളി വീട്. ഇതിൻ്റെ എക്സാക്ട് ലൊക്കേഷൻ എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ കോഴിക്കോട് ജില്ലയിൽ മേപ്പയൂരിനടുത്ത് നെടുമ്പോയിൽ നടന്നത്, ഇത് നരക്കോട് നെടുമ്പോയിലാണ് ഈ 16 സെൻറ് സ്ഥലം, അതിലൊരു 1100 സ്ക്വയർ ഫീറ്റ് വീട് ചെയ്യുന്നത്. ഇതിന് ചോദിക്കുന്നത് വെറും 45 ലക്ഷം രൂപ. ഇതിന് ബാക്കി ഡീറ്റെയിൽസ് കാര്യങ്ങളെല്ലാം കാണണ്ടേ? വരും, നമുക്ക് വീടിൻ്റെ ഉള്ളിലേക്ക് പോവാം. നേരെ വീടിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കുകയാണെങ്കിൽ ഇത് അടിപൊളി ഹാള്, മൂന്ന് ബെഡ്റൂം, രണ്ട് കോമൺ ബാത്റൂം, സ്പേഷ്യസ് ആയ ഒരു കിച്ചൺ, ഒരു വർക്ക് ഏരിയ വരുന്നത്. ഈ 16 സെൻറ്റ് സ്ഥലം, ഈ 1100 സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു വീടിന് മറ്റു സൗകര്യങ്ങൾ പറഞ്ഞാൽ ചുറ്റിനും വീടാണ്. അതുപോലെ തന്നെ നല്ലൊരു അടിപൊളി വറ്റാത്തൊരു കിണറുണ്ട്. തൊട്ടടുത്ത് തന്നെ ഒരു 100-200 മീറ്റർ ഡിസ്റ്റൻസിലാണ് സ്കൂള്, മദ്രസ, അമ്പലം, കടകൾ എന്ന് വേണ്ട എല്ലാ സൗകര്യങ്ങളും. തൊട്ടടുത്ത് തന്നെ നരക്കോട് അങ്ങാടിയിൽ അതിനേക്കാൾ കൂടുതൽ സൗകര്യം. മേപ്പയൂർ അങ്ങാടിയിലേക്ക് വെറും 3 കിലോമീറ്റർ ഉള്ളൂ. അവിടെ ഒരു സിറ്റിൻ്റെ എല്ലാവിധ സൗകര്യത്തോട് കൂടിയിട്ടുള്ളതാണ്. അപ്പോൾ ഈ 16 സെൻറ്റ് സ്ഥലം, ഇത്രയും നല്ല സൗകര്യത്തോട് കൂടിയ ഒരു അടിപൊളി വീടിന് വെറും 45 ലക്ഷം രൂപയാണ് ഓണർ ചോദിക്കുന്നത്. അത് എങ്ങനെയൊക്കെ കുറയും, എന്തൊക്കെ കുറയും അന്വേഷിക്കാൻ വേണ്ടി ഓണർ നമ്പർ എവിടെ കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് വേറെ വിളിച്ച് കണ്ട് ഇഷ്ടപ്പെട്ട് കൈ കൊടുത്ത് ഡീലാക്കി പോയിക്കോളി. ഇനി അതുപോലെ ഇങ്ങനെ ലോൺ സൗകര്യം വേണമെങ്കിലും ഞങ്ങളായിട്ട് കോൺടാക്ട് ചെയ്തോളൂ. വേണ്ട സൗകര്യങ്ങളൊക്കെ ഞങ്ങൾ ചെയ്തു തരും. ഇനി ഇതുപോലെ ഇങ്ങനെ വീട് വിൽക്കാനാണെങ്കിലും വാങ്ങാനാണെങ്കിലും ഞങ്ങളുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ഞങ്ങൾ വേണ്ട സൗകര്യം എല്ലാം ചെയ്തു തരും. അതാണ് Budget friendly.